സാമജവരഗമന സാധുഹൃ സാമജവരഗമന സാധുഹൃ.
1985-ലെ യുവജനോത്സവത്തിൽ സംഗീത സംവിധായകൻ എം ജയചന്ദ്രനെ ശാസ്ത്രീയ സംഗീതത്തിൽ പാടി തോൽപ്പിച്ച ശബ്ദമാണിത്.
രഗമന സാധുഹൃ സാരസാബ്ജപാല കാലാതീത വിഖ്യാത സാരസാബ്ജപാല.
അന്ന് രണ്ട് വഴിക്ക് പിരിഞ്ഞ അവർ പിന്നീട് കണ്ടത് 3.5 പതിറ്റാണ്ടിന് ശേഷം. ഇരുവരും വീണ്ടും ഒരുമിച്ച് വേദി പങ്കിട്ടു. കാലം എത്ര കഴിഞ്ഞാലും ഈണം തെറ്റാതെ ആ ബന്ധം അവർ ഊട്ടിയുറപ്പിച്ചു.
രണ്ട് ഫസ്റ്റും രണ്ട് സെക്കൻഡുമായിരുന്നു. അതിൽ ശങ്കരൻ നമ്പൂതിരിക്കും ഫസ്റ്റ്, എനിക്കും, അതായത് ലാലു എന്ന് പറയുന്ന എനിക്കും, പിന്നെ ശ്രീവത്സൻ ജയമേനോനും നമ്മുടെ എം ജയചന്ദ്രനുമായിരുന്നു സെക്കൻഡ്.
എം ജയചന്ദ്രൻ സംഗീത പഠന കേന്ദ്രം ആരംഭിച്ചപ്പോൾ ആ ഒന്നാം സ്ഥാനക്കാരനെ അധ്യാപകനാക്കി.
ജയചന്ദ്രനെ പോലുള്ള ഒരാൾക്ക് എന്നെ ശ്രദ്ധിക്കുക പോലും വേണ്ട കാര്യമില്ല. പക്ഷേ ജയചന്ദ്രൻ എനിക്ക് വലിയ ധൈര്യം തന്നു കക്ഷി.
വീണ്ടും കലോത്സവ വേദിയിൽ ഒന്നിക്കണമെന്ന് അവർ നാലുപേരും ആഗ്രഹിച്ചതാണ്. അത് നടന്നില്ലെങ്കിലും സ്വന്തം നാട്ടിൽ കലോത്സവം എത്തിയതിന്റെ സന്തോഷത്തിലാണ് ആ പഴയ ഒന്നാം സ്ഥാനക്കാരൻ.
സാമജവരഗമന.